ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു പാക്കിംഗ് ജോബിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന പാക്കിംഗ് ജോബാണ്. കേരളത്തിലെ ഏതൊരു ജില്ലയിലാണെങ്കിലും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിരന്തരം ചോദിക്കുന്ന ഒരു കാര്യമാണ്, ചേച്ചി എന്തെങ്കിലും പാക്കിംഗ് ജോബ് ഉണ്ടോയെന്ന്. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് നമ്മൾ സ്വന്തമായിട്ട് കൊടുക്കണ പാക്കിംഗ് ജോബിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് കുറേ പേര് ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരറിയാൻ വേണ്ടി പറയാണ്, അതിന് ആളായിട്ടുണ്ട്. 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു ചാനലിൽ കൂടെ തന്നെ നമുക്ക് ആളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കൊടുക്കുന്ന പാക്കിംഗ് ജോബല്ല, വേറൊരു സോഴ്സിൽ നിന്ന് നമുക്ക് കിട്ടിയൊരു ഇൻഫർമേഷനാണ്. അപ്പോൾ നിങ്ങൾ പാക്ക് ചെയ്യേണ്ടത് സേമിയാണ്. നമുക്കറിയാം, ഉപ്പുമാവിനും അതേപോലെ തന്നെ പായസത്തിലൊക്കെ ഇടുന്ന സേമിയ ഉണ്ടാവുമല്ലോ, അത് സേമിയ നമ്മൾ പൊടിച്ച് പാക്ക് ചെയ്യാണ് ചെയ്യേണ്ടത്. നമ്മൾ വീട്ടിലിരുന്ന് തന്നെയാണ് പാക്ക് ചെയ്ത് അവർക്ക് അയച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പാക്കിംഗ് ജോബ് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വീഡിയോ പ്ലേ ചെയ്യും. അതിൽ അവർ ആ ഒരു പാക്കിംഗ് ജോബിന്റെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അതിൽ സ്ക്രീനിൽ ഒരു നമ്പർ കാണുന്നുണ്ട്. ആ നമ്പറിൽ വാട്സാപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പാക്കിംഗ് ജോബ് കിട്ടും. അപ്പോൾ സ്ത്രീകൾക്കൊക്കെ വീട്ടിലിരുന്ന് ചെയ്യാൻ സാധിക്കുന്ന ഒരു പാക്കിംഗ് ജോബാണ്. അപ്പോൾ ഒരുപാട് പേര് ഇതേപോലെ ചെറിയ ഉണ്ണികളുള്ളവരൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു ജോബ് തന്നെയാണ് പാക്കിംഗ് ജോബ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ പാക്കിംഗ് ജോബ് ചെയ്യുന്നവരാണോ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും പാക്കിംഗ് ജോബ് ചെയ്ത് നിങ്ങളുടെ എക്സ്പീരിയൻസ്, അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിൽ എന്തെങ്കിലും പാക്കിംഗ് ജോബ് ഉണ്ടോയെന്നുണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ കാണുന്നവർക്ക് അതൊരു ഉപകാരമായിരിക്കും. അതേപോലെ നമ്മുടെ ചാനലിൽ കൂടെ നമ്മൾ കൂടുതൽ ഉദ്ദേശിക്കുന്നത് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക്, ഹൗസ് വൈഫ്, വീട്ടമ്മമാർക്കൊക്കെ എങ്ങനെ വരുമാനം ഉണ്ടാക്കാം, അത്തരത്തിലുള്ള വീഡിയോസാണ് നമ്മൾ ചാനലിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർക്ക് ഉപകാരമാവുന്ന എന്ത് ഇൻഫർമേഷൻ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചാനലിൽ കൂടെ ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലടുത്തുള്ളവർക്ക് ആരെങ്കിലുമൊക്കെ വീട്ടിലിരുന്ന് എന്തെങ്കിലും ജോബ് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ മാക്സിമം ഡെയിലി വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. ചെറിയ തിരക്കൊക്കെ കാരണം സ്കിപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാക്സിമം വീഡിയോസ് ഇടാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളവർക്കൊക്കെ ഉപകാരമാവാൻ വേണ്ടിയാണ് നമ്മൾ പിന്നെയും പറയുകയാണ്, വീഡിയോസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തെങ്കിലും ചെറിയൊരു വരുമാനം വീട്ടമ്മമാർക്ക് ഉണ്ടാക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് മറ്റുള്ളവർക്ക് പ്രചോദനമാവുക, അവർക്ക് എന്തെങ്കിലുമൊക്കെ നമുക്കും ചെയ്യാൻ സാധിക്കും, അങ്ങനെ ചിന്ത വരാൻ തന്നെ അത് നമുക്ക് വലിയൊരു കാര്യമാണ്. അപ്പോൾ മറ്റൊരു ജോബിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.